ഹായ് ഓൾ, അപ്പോൾ ഞങ്ങളുടെ ഒരു Sunday കണ്ടാലോ? പ്ലാൻ ചെയ്ത കണക്കൊന്നും നടക്കാത്തൊരു Sunday ആണ്. എന്തൊക്കെയോ കുറേ പ്ലാനിങ്സ് ഉണ്ടായിരുന്നു, പക്ഷേ പ്ലാൻ ചെയ്ത കണക്കൊന്നുമല്ല, വേറെ വിപരീതമായ കുറേ കാര്യങ്ങൾ നടന്നൊരു Sunday ആയിരുന്നു ഇത്. ഞങ്ങൾ വീടിന് വേണ്ടി ടൈൽസ് ഒന്ന് നോക്കണം, അതുപോലെ തന്നെ ഒരു നഴ്സറി പോകണം, കുറച്ച് ചെടികളൊന്ന് നോക്കണം, അതെല്ലാം പ്ലാൻ ചെയ്ത് ഇറങ്ങിയതാണ്. പിന്നെ പിള്ളേരുള്ളത് കൊണ്ട് അവരെ ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് കളിപ്പിക്കണമെന്നും ഉണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ മെയിൻ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അവരുള്ളത് കൊണ്ട് പ്രിഫറൻസ് മുഴുവൻ അവർക്കായി. ഇപ്പം ഡിസ്കസ് ചെയ്യുന്ന എവിടെ പോയി ഫുഡ് കഴിക്കണം, ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ബാക്കി പ്ലാൻ ചെയ്യാമെന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ തക്കാരത്തിൽ പോകാമെന്ന് വിചാരിച്ചു. കഴക്കൂട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതുവരെ വിശപ്പ് സഹിക്കാൻ വയ്യ, അത് കാരണം തക്കാരത്തിൽ കയറാം, കഴക്കൂട്ടം കഴിയണ്ടെന്ന് വെച്ചിട്ട് അവിടെ കയറി. അവിടെ കയറിയപ്പോൾ ഇവർക്ക് ഫ്ലൈറ്റിൻ്റെ ഉള്ളിലിരുന്ന് തന്നെ കഴിക്കണമെന്നായിരുന്നു. ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ രണ്ടുപേർക്കും വിൻഡോ സീറ്റ് വേണമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ വഴക്കായിരുന്നു. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു രണ്ടുപേരും. ഇത് കൊള്ളാലോ, ഫ്ലൈറ്റ് പോലെ ഇരിക്കണുണ്ടല്ലോ എന്ന് പറഞ്ഞ് രണ്ടുപേരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എനിക്കുള്ള പ്രശ്നം എന്ന് വെച്ചാൽ രണ്ടുപേരും ഓരോ ടൈപ്പ് ഫുഡ് പറയും. ഇവർ രണ്ടുപേരും മേടിക്കുന്ന സാധനം ഒന്നും കഴിച്ച് തീർത്തക്കത്തില്ല. അപ്പം ഞാൻ ഇതിൻ്റെ എല്ലാം ബാക്കി കഴിക്കേണ്ടി വരും. എനിക്കിഷ്ടപ്പെട്ട ഒന്നും പറയാനും പറ്റത്തില്ല. ജാനി ഒരു ബിരിയാണി ലവറാണ്. അവളെ ഏത് രാത്രി കൊടുത്താലും ആര് കൊടുത്താലും നിർബന്ധിക്കാതെ കഴിക്കുന്ന ഒരു സാധനം ഈ ഒരു സാധനം മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മയെ ആരെ ഏൽപ്പിച്ചിട്ട് പോയാലും ബിരിയാണി മേടിച്ചു കൊടുത്താൽ അവളെ കഴിപ്പിക്കാൻ ഒരു പാടുമില്ല, എത്ര രാത്രിയാണെങ്കിലും കഴിക്കും. ദില്ലുവിന് മന്തിയും, അവനൊരു ക്വാർട്ടർ മന്തിയും ജാനിക്കൊരു ബിരിയാണിയും പ്രശാന്തേട്ടന് മീൽസും. എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, ഇവരെല്ലാം കഴിച്ച് ബാക്കി വയ്ക്കുന്നത് ഞാൻ കഴിക്കേണ്ട അവസ്ഥയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങി. ഇനി വീണ്ടും പ്ലാനില്ലാത്ത ഒരു പോക്കായിരുന്നു. അങ്ങനെ വീണ്ടും വണ്ടിയിലിരുന്ന് ആലോചിച്ച് പാട്ടൊക്കെ കേട്ട് ആലോചിച്ച് ആലോചിച്ച് പോവുകയാണ് ഇനി എങ്ങോട്ട് പോകണം. കാരണം ആ റൂട്ടിലൊന്നും ടൈൽസിൻ്റെ ഷോപ്പൊന്നുമില്ല. അതെല്ലാം കഴിഞ്ഞാണ് ഞങ്ങൾ പാസ് ചെയ്ത് പോകണം. അപ്പോൾ ഇന്ന് ആലോചിച്ച് ആലോചിച്ച് കാണുന്നിടത്ത് നിർത്താന്നുള്ള രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് അവിടെ നമ്മൾ സംസം കണ്ടപ്പോൾ വണ്ടി നിർത്തി. ഒരു ഡെസേർട്ട് സ്വീറ്റ്സ് എന്തെങ്കിലും മേടിക്കാമെന്ന് പറഞ്ഞ് പോയതാണ്. അതും കൊണ്ട് ഞാൻ കാറിലേക്ക് പോയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. കഴിക്കാത്ത പ്രശാന്തേട്ടൻ വരെ കൈയിട്ട് രണ്ട് എല്ലാം കൂടെ അടിയായിരുന്നു ആ സമയം. നിമിഷ നേരം കൊണ്ടെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. ഇത് ജപ്പാനീസ് ചീസ് കേക്കും ഇത് റഷ്യൻ ഹണി കേക്കും ആയിരുന്നു. സ്വീറ്റ്സ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്കാണെങ്കിൽ എനിക്ക് കിട്ടിയില്ല, എനിക്ക് ജസ്റ്റ് ടേസ്റ്റ് ഒക്കെ മാത്രം കിട്ടി. വീണ്ടും അവിടെ നിന്ന് വണ്ടി ലക്ഷ്യമില്ലാതെ പുറപ്പെട്ട് ഞങ്ങൾ ചെന്നെത്തിയത് വേളിയിലാണ്. എന്തായാലും പിള്ളേരുമായിട്ട് വന്നതല്ലേ, അവരെ കളിപ്പിക്കുക, അവരുമായിട്ട് വന്നാൽ എന്തായാലും നമ്മളെ കാര്യം നടക്കില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പായി. അപ്പോൾ പിന്നെ അവരെങ്കിലും എൻജോയ് ചെയ്യട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങൾ വേളിയിൽ പോയി. മഴ പെയ്യുമെന്ന് പേടിയായിരുന്നു, പക്ഷേ മഴയല്ലായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു ആ സമയത്തും. പിന്നെ പിള്ളേർ കളിച്ച് തിമിർത്ത് അവിടെ ചെന്നപ്പോൾ എൻ്റെ മെയിൻ ലക്ഷ്യം ആ ട്രെയിനിൽ കയറണമെന്നായിരുന്നു. കാരണം ഞാനിത് തുടങ്ങി അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ പിള്ളേർക്കും ഇഷ്ടമാവും, പിള്ളേരെക്കാളും എക്സൈറ്റ്മെൻറ്റ് എനിക്കായിരുന്നു. പിന്നെ എന്നെക്കൊണ്ട് ഒട്ടും നടക്കാൻ പറ്റത്തില്ല, എനിക്ക് ഒന്നാമത് കാല് വേദന ഉള്ളതാണ്, അപ്പം നടക്കാനേ പറ്റത്തില്ല. ഇതാകുമ്പോൾ എന്തായാലും ട്രെയിനിലിരുന്ന് ഫുള്ളും വേളിയിൽ ആ ഫുൾ ഭാഗങ്ങൾ നമുക്ക് ചുറ്റി കാണാമല്ലോ. ബീച്ചിൻ്റെ ആ ബീച്ച് ദൂരെ നിന്ന് കാണാം, അടുത്തല്ല എന്നാൽ പോലും അത്രയും ഫുള്ള് അവർ ചുറ്റിച്ച് കാണിക്കുന്നുണ്ടല്ലോ. ആക്ച്വലി ആ ട്രെയിനിലുണ്ടായിരുന്ന പിള്ളേരിനെക്കാളും എല്ലാ എക്സൈറ്റഡ് കൂടുതലായിട്ടുണ്ടായിരുന്ന വലിയ ആൾക്കാരായിരുന്നു. എല്ലാ ആൾക്കാരും അയ്യോ നോക്കിക്കേ, അയ്യോ കൊള്ളാമല്ലോ, ഒറിജിനൽ ട്രെയിൻ പോലെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് വലിയ ആൾക്കാർ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇത് അതിൻ്റെ ഇടയിൽ ജാനിയെ ദില്ലു തോണ്ടുന്നതാണ്. അവൾ നല്ലതിട്ട് ദില്ലുവിന് കൊടുക്കുകയും ചെയ്യും. ചെറുത് കൊടുത്ത് വലുത് കഴിക്കുന്ന സ്വഭാവമാണ് ദില്ലുവിന്. അവൾ യാതൊരു ദാക്ഷിണ്യവും ഇല്ലാതെ തിരിച്ചു കൊടുക്കും.
സത്യം പറഞ്ഞാൽ അന്ന് ലക്ഷ്യമില്ലാതെ വേളിയിൽ ചെന്നെത്തിയപ്പോഴാണ് ഞങ്ങൾ ഓർത്തത്, വേളിയും ശംഖുമുഖമൊക്കെ ഞങ്ങൾ പോയിട്ട് ഒത്തിരി നാളായി. പണ്ടൊക്കെ സ്ഥിരം പോകുന്ന സ്ഥലമാണെങ്കിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു വർഷങ്ങളായി ഞങ്ങൾ പോയിട്ട് പോകാറേ ഇല്ല. ലുലു എല്ലാം വന്നതിന് ശേഷം എന്തെങ്കിലും സാധനവും മേടിക്കാൻ പിള്ളേരെയും കളിപ്പിക്കാമെന്ന് വെച്ചാൽ ഇപ്പോൾ എപ്പോഴും ലുലുവിലാണല്ലോ പോകുന്നത്. പക്ഷേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഇതാണ്. ലുലു പോയി കഴിഞ്ഞാൽ കയ്യിലെ കാശ് പോണ വഴി അറിയത്തില്ല. ഇതാകുമ്പം വലിയ പ്രശ്നമൊന്നുമില്ല, പിള്ളേർ എൻജോയ് ചെയ്യുകയും ചെയ്യും, അധികം കാശും പോകത്തില്ല. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് വീണ്ടും ഇത് കണക്ക് എന്ത് ചെയ്യണം, എങ്ങനെ നമ്മൾ വന്ന കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ, എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് ഓർത്ത് വന്നപ്പോഴാണ് നഴ്സറി കണ്ട് ഞങ്ങൾ അവിടെ നിർത്തി. പക്ഷേ അവിടെ ഞങ്ങൾ ഉദ്ദേശിച്ച സാധനങ്ങളൊന്നും കിട്ടിയതുമില്ല. പിന്നെ അവിടെ നോക്കിക്കൊണ്ട് നിന്നപ്പം തന്നെ എനിക്ക് എനിക്കല്ല ചേട്ടൻ്റെ നമ്പറിലേക്ക് ഒരു കോൾ വന്നു. ഷോപ്പിലൊരു കസ്റ്റമർ വന്നിട്ടുണ്ട്, ഒരു ബ്രൈഡ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞൊരു കോൾ വന്നു. അപ്പോൾ ഞങ്ങളില്ലാന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ചേച്ചി ഒന്ന് എങ്ങനെയെങ്കിലും വരാമോ, കാരണം എനിക്ക് ഇന്ന് കഴിഞ്ഞാൽ പിന്നെ വരാൻ പറ്റത്തില്ല, ജോബുള്ള ആളാണ്, ഡ്യൂട്ടി ഉള്ള ആളാണ്, അത് മാത്രമല്ല പയ്യൻ്റെ വീട്ടിലേക്ക് ഉള്ള ഡ്രസ്സ് അതുകൊണ്ട് വീട്ടിൽ കയറാൻ പറ്റത്തില്ല, അപ്പോൾ ഒന്ന് വേഗം വരുമോ എന്ന് ചോദിച്ച് ഞങ്ങൾ വേഗം വീട്ടിൽ വന്ന് ഡ്രസ്സ് മാറി അങ്ങനെ ഞങ്ങൾ ഷോപ്പിലേക്ക് പോയി.